ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈവനിങ്ങിൽ ഒരു കൊച്ചൊരു ഔട്ടിംഗ് ആണ്. ഞങ്ങൾ ഇന്നലെ പോയ ഞങ്ങളുടെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും ഞങ്ങളുടെ ഫാമിലിയും എല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാനായിട്ട് പുറത്തുനിന്ന് ഒന്ന് പ്ലാൻ ചെയ്തതായിരുന്നേ. അപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ആദ്യം മനസ്സിൽ വന്ന ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. അമലാസ് തട്ടുകട എന്നാണ് കേട്ടോ അതിൻ്റെ പേര് തന്നെ. NTPCയുടെ അടുത്തായിട്ടുള്ള ഒരു തട്ടുകടയാണ് ഇത്. അതായത് അതിൻ്റെ കായലും അതിൻ്റെ ഭംഗി ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇത്. നല്ല ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടാണ് അവരത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഞങ്ങളിത് തുടക്കത്തിലൊക്കെ വന്നപ്പോൾ ഇത് കൂടുതലും ബാംബൂസ് വെച്ചിട്ടായിരുന്നേ. ഇപ്പോഴാണ് ആ ഹട്ടെല്ലാം നല്ല ഷീറ്റ് വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല എന്താ പറയേണ്ടത്, ഇങ്ങനെ ഇതിൻ്റെ ഈ കാറ്റ് കൊണ്ട് ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക സുഖമായിരുന്നേ. നല്ല രസമായിരുന്നു, എല്ലാവരും കൂടെ എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം കേട്ടോ. ഞാനാണെ ആദ്യം കാണിച്ച ആ വീഡിയോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എടുത്തതായിരുന്നേ. ഞാനാണെ വിട്ടുപോയി കേട്ടോ. കൂടുതൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കാനുള്ള ആ ഒരു ചമ്മലും ഉണ്ടെന്ന് തന്നെ പറയാവേ. ഞങ്ങൾ ഏകദേശം ഒരു 5:30-യോട് കൂടി തന്നെ ഇവിടെ എത്തിയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും അല്ലേ നമുക്ക് കൂടുതലും ഫോട്ടോസൊക്കെ എടുക്കാനല്ലേ നമ്മൾ ചെല്ലുന്നത് തന്നെ. ഫുഡിലും ഉണ്ട് ഇതും ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ ഫോട്ടോസ് എടുക്കണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചെന്നാലേ, വെയിലും ഇല്ലാത്ത സമയം നോക്കി ചെന്നാലേ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പം ഞാൻ എൻ്റെ മക്കളുടേതും മാത്രം ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആണെങ്കിൽ ഓർഡർ എടുക്കാൻ വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്കിപ്പം വേണ്ട, ഞങ്ങൾക്കൊരു 7 മണി 7:15 സമയത്ത് തന്നാൽ മതി, അല്ലെങ്കിൽ 7:30-ക്കാണേലും കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഒരു കുഴപ്പമില്ല, അപ്പോഴത്തേക്കിനും ഞങ്ങളോട് പറഞ്ഞാൽ മതി. അവരപ്പോഴത്തേക്കിനും ഒരു 6:30-ഒക്കെ ആയപ്പോഴത്തേക്കിനും വന്ന് ഓർഡർ എടുത്തു കേട്ടോ. ആ സമയത്ത് ഞാനാണെങ്കിൽ ആമിക്ക് ദോശ കൊടുക്കാനായിട്ട് ഒന്നും കഴിക്കാതായിരുന്നു പോയത്, പാല് കുടിച്ചിട്ടായിരുന്നു പോയത്. അപ്പം ഞാൻ ആമിക്കുട്ടിക്ക് ദോശ ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പോഴത്തേക്കിനും അവിടെ നിന്ന് ഓടിക്കളിച്ച് പിന്നെ നമുക്കത് കാണിക്കാൻ പറ്റത്തില്ല അവൾക്ക് കൊടുക്കുന്നത്, കാരണം അതിനും കൂടെ നമ്മളെ ഇട്ട് ഓടിച്ച്. അപ്പം ഈ വീഡിയോ ഇങ്ങനൊന്നും തീരത്തുമില്ല, 5 മിനിറ്റ് തീരത്തതുമില്ല. അങ്ങനെ ഞാൻ പിന്നെ അതെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടാണ് അവൾ ദേണ്ട വെള്ളമെല്ലാം കുടിച്ച് സ്വന്തമായിട്ട് ആ വെള്ളം അതിൽ ഞാൻ പറഞ്ഞു മോനെ അതിൽ കമത്തണ്ടെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കേൾക്കത്തില്ല. ഞാൻ അതിൽ തൂക്കിയിട്ടതായതുകൊണ്ട് അവൾക്ക് അതിൽ തന്നെ തിരിച്ച് വെക്കണം. അങ്ങനെ അതെല്ലാം വെച്ച് കഴിഞ്ഞ് അതുകൂടാതെ തന്നെ ഞാൻ നേരത്തെ ഇവക്ക് കൊടുക്കാൻ കാരണം ഇവക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇരുത്തത്തില്ല, നമ്മുടെ കൂടെ വന്നവർക്കും ഒരു ബുദ്ധിമുട്ടാവും, നമുക്കും ബുദ്ധിമുട്ടാവും. കാരണം അവൾ കഴിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ആദ്യമേ ഇവിടെ വയറ് നിറഞ്ഞ് നിൽക്കുവാണെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ ഇരുന്ന് അവൾക്കൊരു പ്ലേറ്റ് കൊടുക്കാമെങ്കിൽ എല്ലാത്തിൻ്റെയും ഇത്തിരിച്ച് ഇച്ചിരിച്ച് ഇട്ട് കൊടുക്കാമെങ്കിൽ പുള്ളി അതും കൊണ്ട് അവിടെ അങ്ങ് ഇരുന്നോളൂ. അപ്പോൾ നമുക്ക് അന്നേരം ഫുഡ് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ വാരി വലിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരും. ഇതാകുമ്പോൾ പതുക്കെ നമുക്ക് കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് ഏകദേശം 8, 8:30-ഓളം ആയി കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾക്ക് കറക്റ്റ് സമയത്തിന് തന്നെ അവർ ഫുഡ് എത്തിച്ചു കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചീപ്പ് റേറ്റിൽ ഞാൻ ഫുഡ് എങ്ങും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അമ്മമാർ വെക്കുന്ന കറികളാണ് അവിടെ കൂടുതലും. ഞങ്ങൾ മെയിനായിട്ടും കഴിച്ചത് താറാവും പൊറോട്ടയായിരുന്നേ. താറാവ് ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ്, കപ്പ, ചപ്പാത്തി, ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നേ അവിടെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം കൂടെ അവിടെയൊക്കെ നടന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ ഫോട്ടോസും എടുത്ത്, ഞാനാണെ അപ്പോഴാട്ടോ ഫ്രണ്ട് വ്യൂ ഒക്കെ എടുക്കുന്നത്. അന്നേരം ആദ്യം ഞാൻ കുറച്ച് കാണിച്ചത് തന്നെ ഏറ്റവും അവസാനം ഞാൻ എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ആ നൈറ്റിലെ ആ ഭംഗി കാണാനും നല്ല രസമാണ്. ഒരു 7 മണിയാകുമ്പോഴത്തേക്കിനും അവർ ഫുൾ ലൈറ്റും അങ്ങ് ഓണാക്കുവേ. നല്ല രസമാണ് അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലും കയറിയിട്ടാണ് ഞാൻ പിന്നെ വീട്ടിൽ വന്നത്. ഒരു 10:30ഓളമായി ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ഈവനിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നാളെ ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.